കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി എടുത്ത കുഴികൾ ശരിയായ രീതിയിൽ അടയ്ക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. എടവണ്ണ അരീക്കോട് റോഡിൽ കല്ലിടുമ്പ് മേഖലയിലാണ് അപകടം പതിവാകുന്നത്. റോഡിൽ പ്രവൃത്തി നടത്താൻ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടാകുന്നില്ല. ഇന്നും രണ്ട് വാഹനാപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. റോഡിലെ കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെ എത്തുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതിലധികവും.
പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നതിന് വേണ്ടി റോഡിൽ കുഴിയെടുത്തതിൻ്റെ ഭാഗമായി വളരെയധികം അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം പ്രതി മൂന്നും നാലും അപകടങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് നേരം വെളുത്തതിന് ശേഷം രണ്ട് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കാണണം. ഇതുപോലെ തന്നെ ഒരു സംഗതിയായിരുന്നു വടശ്ശേരി ഭാഗത്ത് കുറച്ച് മുമ്പ് നടന്നത്. അവിടെ ഒരു പാവം ഓട്ടോ ഡ്രൈവർ ആ കുഴിയിൽ ചാടി മരിക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായി. അത്തരം ഒരു സ്ഥിതിയിലേക്ക് ഈ പ്രദേശത്തെ മാറ്റരുത്. അതുപോലുള്ളൊരു അപകടം വരുന്നതിന് മുമ്പ് തന്നെ ഇതിന് തക്കതായ ഒരു പ്രതിവിധി കാണണം എന്നുള്ളതാണ്.
ഏകദേശം ഒരു വർഷമായി ഇത് ഇതേപോലെ നിൽക്കുന്നു. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കലക്ടർക്ക് പരാതി കൊടുത്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നാണ് ഇപ്പോൾ പോലീസുകാരടക്കം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദിനം പ്രതി നട്ടപാതിരക്ക് 2 മണിക്കൊക്കെ അപകടം ഒരു തുടർക്കഥയായി നിലനിൽക്കുകയാണ് ഇവിടെ.
എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഈ മേഖലയിൽ റോഡിൽ കുഴിയെടുത്തത്. പമ്പിംഗ് സമയത്ത് പൈപ്പ് പൊട്ടിയതോടെ അടുത്തിടെ പ്രവൃത്തി പൂർത്തിയായ ഈ റോഡിന്റെ പല ഭാഗങ്ങളും തകരുകയായിരുന്നു. തുടർന്ന് ബന്ധപ്പെട്ടവർ പ്രവൃത്തി നടത്തിയെങ്കിലും ഇത് കാര്യക്ഷമമായില്ല. ഒരു വർഷമായി ഈ രൂപത്തിലാണ് റോഡ്. റോഡിൽ വാഹന ഡ്രൈവർമാർക്ക് പെട്ടെന്ന് കാണാത്ത രൂപത്തിലുള്ള വലിയ കുഴികളാണ് റോഡിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. ഇതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്ന് രാവിലെ രണ്ട് വാഹനങ്ങളാണ് പ്രദേശത്ത് അപകടത്തിൽപ്പെട്ടത്. ഇവരെ നാട്ടുകാർ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മേഖലയിൽ നിരന്തരം അപകടങ്ങൾ പതിവായതോടെ നാട്ടുകാർ ബന്ധപ്പെട്ടവർക്ക് വിവരം നൽകിയിരുന്നു. വാർഡ് മെമ്പർ ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ റോഡിന്റെ പ്രവൃത്തി നടത്താൻ ഇവർ തയ്യാറാകുന്നുമില്ല. വാട്ടർ അതോറിറ്റിയും KSTP അതോറിറ്റിയും തമ്മിലുള്ള തർക്കമാണ് പ്രശ്നപരിഹാരം വൈകുന്നതിന് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ അറ്റകുറ്റപ്പണി വൈകുകയാണെങ്കിൽ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. E channel Edavanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.